We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നാളെ കേരളത്തിൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏത് ജില്ലയിലാണ് വിദ്യാഭ്യാസ ബന്ദ് എന്ന് ചോദിച്ചാൽ അങ്ങനെ ജില്ലാ അടിസ്ഥാനത്തിലല്ല, സംസ്ഥാന തലത്തിൽ കേരളം മുഴുവനായിട്ട് KSU എന്ന പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. +1 സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംസ്ഥാന വ്യാപകമായ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, മലബാറിൽ +1 വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ +1-ലേക്ക് പ്രവേശനം ലഭിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് ഇതുവരെയും ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പോലും അഡ്മിഷൻ ലഭിക്കുന്നില്ല എന്നുള്ള വലിയ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് KSUവിൻ്റെ നേതൃത്വത്തിൽ നിരവധി കേന്ദ്രങ്ങളിലേക്ക് മാർച്ചുകൾ നടത്തിയിരുന്നു. എന്നാൽ ആ മാർച്ചിന് നേരെ പോലീസ് ലാത്തിച്ചാർജ് നടത്തി എന്നതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയുമായിട്ട് KSU രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിലെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം, സാർ നാളെ ഞങ്ങൾക്ക് അവധി ഉണ്ടാകുമോ, ഞങ്ങൾക്ക് അവധി ഉണ്ടാകുമോ എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിയമപരമായിട്ട് കോടതി ഉത്തരവ് പ്രകാരം സമരം നിരോധിച്ചിട്ടില്ലാത്ത മുഴുവൻ സ്കൂളുകളിലും നാളെ അവധി ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം KSU എന്ന വിദ്യാർത്ഥി സംഘടന നമുക്കറിയാം പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ വലിയ സ്വാധീനമുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയാണ് KSU. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എല്ലായിടത്തും ഈ വിദ്യാഭ്യാസ ബന്ദ് വിജയിക്കാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ നിയമപരമായിട്ട് സമരം നിരോധിച്ചിട്ടുള്ള ക്യാമ്പസ് ഉണ്ട് എങ്കിൽ അല്ലെങ്കിൽ സ്കൂളുകളുണ്ട് എങ്കിൽ ആ സ്കൂളുകളിൽ സമരം നടക്കാനുള്ള സാധ്യത ഇല്ല. അതോടൊപ്പം തന്നെ നാളെ നടത്താനിരുന്ന പരീക്ഷകളിലും വലിയ മാറ്റങ്ങളൊന്നുമില്ല. പരീക്ഷകൾ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം നടക്കാൻ തന്നെയാണ് സാധ്യത.
പരീക്ഷാ സെക്രട്ടറി സന്തോഷുണ്ട്,
പരീക്ഷകളിൽ യാതൊരുവിധ മാറ്റവുമില്ല. നാളെ നിശ്ചയിച്ചിട്ടുള്ള ഹയർ സെക്കൻഡറി പരീക്ഷ, ഡിഗ്രി പരീക്ഷ, അതോടൊപ്പം തന്നെ PSC പരീക്ഷ എന്നിവയിൽ വിദ്യാഭ്യാസ ബന്ദ് കാര്യമായ സ്വാധീനം ചെലുത്താനുള്ള സാധ്യത ഇല്ല എന്നും വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക.
ജോയിന്റ് കമ്മീഷണർ. 2024 മാർച്ചിലെ
അപ്പോൾ എന്തായാലും നാളെ KSU സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു.
SSLC, THSLC പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തും.
കേരളത്തിലെ പ്രമുഖ വിദ്യാർത്ഥി സംഘടന നടത്തുന്ന സംസ്ഥാന തലത്തിൽ നടത്തുന്ന ആദ്യ സമരം കൂടിയാണ് നാളെ.